ആഗോളതലത്തിൽ ഭീകരതയ്ക്കെതിരായ പ്രചരണം നടത്താൻ മുന്നിൽ നിന്ന് നയിക്കുന്നത് കോൺഗ്രസ് നേതാവ് ശശി തരൂർ. ഇപ്പോൾ പ്രതിനിധി സംഘത്തിൽ തരൂരിനെ കൂടെ കേന്ദ്രം ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അടുത്തയാഴ്ച വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനായി പ്രതിനിധി സംഘം പോകും. ഇന്ത്യയിലെ വിദേശകാര്യ പാർലമെന്ററി പാനലിന്റെ തലവൻ കൂടിയായ ശശി തരൂർ പ്രതിനിധി സംഘത്തെ നയിച്ചേക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മ വരുന്നത് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞൊരു പ്രസ്താവനയാണ്. എന്റെ രാജ്യം ആദ്യം, അതിനുശേഷമാണ് പാർട്ടി. ഇന്ത്യൻ ഫ്ളാഗിനോടും ഇന്ത്യൻ ജനതയോടും രാജ്യത്തോടുമാണ് ആദ്യം എന്റെ ഇഷ്ടം എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് അദ്ദേഹം നടത്തിയ പ്രസ്താവനയിൽ കോൺഗ്രസ് പാർട്ടി അടക്കം അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് വമ്പൻ തിരിച്ചടി കൂടിയാണ് ഇതിലൂടെ നൽകിയിരിക്കുന്നതും. പ്രതിനിധി സംഘത്തെ നയിക്കാൻ കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ സമീപിച്ചതായി അദ്ദേഹവുമായി അടുത്തു നിൽക്കുന്ന വൃത്തങ്ങളാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് പാർട്ടി നിലപാടിന് വിരുദ്ധമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയതിന് കോൺഗ്രസ് ദേശീയ നേതൃത്വം തരൂരിനെ താക്കീത് ചെയ്തുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പിന്നാലെയാണ് മോദി സർക്കാർ തങ്ങളുടെ സർവകക്ഷി സംഘത്തെ നയിക്കാൻ അദ്ദേഹത്തെ സമീപിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ താക്കീത് ചെയ്യുന്നുവെന്ന തരത്തിൽ വന്ന റിപ്പോർട്ടുകൾ പ്രവർത്തക സമിതി അംഗം കൂടിയായ തരൂർ നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെ കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിന് വ്യക്തമാകുന്ന എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ നയതന്ത്ര നീക്കം വന്നിരിക്കുന്നത്. തരൂരിനെ കൂടാതെ തന്നെ കോൺഗ്രസിൽ നിന്ന് മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമർ സിംഗ് തുടങ്ങിയ എംപിമാരെയും സർക്കാർ സമീപിച്ചിട്ടുണ്ട്. നയതന്ത്ര ദൗത്യത്തിൽ പങ്കാളിത്തം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ അംഗങ്ങൾ ഉൾപ്പെടെ ഒന്നിലധികം രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള എംപിമാരെ സർക്കാർ സമീപിച്ചിട്ടുണ്ട്. പ്രതിനിധികളുടെയും പങ്കാളികളുടെയും കൃത്യമായ എണ്ണം ഇപ്പോഴും വ്യക്തമായില്ല എങ്കിൽ പോലും 30-ലധികം എംപിമാർ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസ്, TMC, DMK, അതേപോലെ തന്നെ NCP, JDU, BJD, CPM പാർട്ടികളിൽ നിന്നുള്ള എംപിമാർ പ്രതിനിധി സംഘത്തിൽ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ശശി തരൂരിനെ കുറിച്ച് സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി കൂടി പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പുണ്ട്. അതിലെ ചില വാചകങ്ങൾ കൂടെ ഇവിടെ പറയാതെ വയ്യ. ഇന്ത്യ ഫസ്റ്റ് എന്ന് ചിന്തിക്കുകയും നട്ടെല്ല് നിവർത്തി രാജ്യ താല്പര്യം മുൻനിർത്തി അന്താരാഷ്ട്ര വേദികളിൽ സംസാരിക്കുന്ന ഇന്ത്യ എന്ന രാജ്യം ഒരുത്തന് മുന്നിലും നട്ടെല്ല് വളയ്ക്കില്ല എന്ന് ഉറക്കെ പറയുന്ന തരൂരിനെ ശത്രുപക്ഷത്ത് നിർത്തുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വന്തം ശവപ്പെട്ടിക്ക് ആണിയടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. രാഷ്ട്രീയത്തിന്റെ വൃത്തികെട്ട മതിൽക്കെട്ടിനപ്പുറം മാന്യതയും സ്നേഹവും പരസ്പര ബഹുമാനവും വെച്ച് പുലർത്തുകയാണോ അദ്ദേഹത്തിന്റെ പാർട്ടി കാണിക്കുന്ന മൈനസ് പോയിന്റ്? അതോ രാജ്യം ഒരു അടിയന്തര സാഹചര്യം നേരിടുമ്പോൾ രാജ്യത്തെ തള്ളിപ്പറയാതെ സൈന്യത്തെ അവിശ്വസിക്കാതെ നേഷൻ ഫസ്റ്റ് എന്ന ആ ഒരു തിയറിയിൽ വിശ്വസിച്ചതോ? അതോ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ലോകവേദികളിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രത്തെ തുറന്നു കാണിച്ചതാണോ കോൺഗ്രസ് അദ്ദേഹത്തിൽ കാണുന്ന പാതകം?
വിദേശ മാധ്യമങ്ങൾക്ക് മുന്നിലും പാകിസ്ഥാൻ അനുകൂല മാധ്യമങ്ങൾക്ക് മുന്നിലും ശശി തരൂർ തുറന്നു കാണിച്ച പാകിസ്ഥാന്റെ ഭീകരവാദവും പാകിസ്ഥാന്റെ പിന്തുണയോടെ ഇന്ത്യയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഭീകര ആക്രമണങ്ങളും കണ്ട് ലോകം തിരിച്ചറിഞ്ഞിരുന്നു പാകിസ്ഥാൻ എന്ന ലോക വിപത്തിനെ. ഭീകരവാദത്തിനെതിരെ ഇന്ത്യ നടത്തുന്ന വീറുറ്റ പോരാട്ടത്തിന് ലോകരാജ്യങ്ങൾ നൽകുന്ന സപ്പോർട്ടിന് ഒരു കാരണം അദ്ദേഹം മീഡിയകൾക്ക് മുന്നിൽ തുറന്നു കാട്ടിയ വസ്തുതകൾ തന്നെയാണ്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ അത്തരം ഇടപെടലുകൾക്ക് കയ്യടി നൽകേണ്ട പ്രസ്ഥാനമാണിപ്പോൾ അതിന്റെ പേരിൽ അദ്ദേഹത്തെ ക്രൂശിക്കുന്നതും. അതിന്റെ അർത്ഥം കോൺഗ്രസ് എന്നത് നിലവിൽ എന്തിനെയൊക്കെയോ വേണ്ടി നട്ടെല്ല് പണയപ്പെടുത്തിയ പ്രസ്ഥാനമായി എന്നത് തന്നെയാണ്. ശശി തരൂർ എന്ന പേര് മലയാളികൾ കേൾക്കുന്നതോ അറിയുന്നതോ അദ്ദേഹം കോൺഗ്രസ് MP ആയ ശേഷമല്ല. നിലവിൽ കേരളത്തിൽ നിന്നും BJPയിൽ ചേർന്നാൽ ഏറ്റവും നേട്ടം ഉണ്ടാക്കിയേക്കുമായിരുന്ന ആൾ ശശി തരൂർ മാത്രമായിരുന്നു. എന്നിട്ടും അദ്ദേഹം സ്ഥാനമാനങ്ങൾ മോഹിച്ച് ഒന്നിന്റെയും പിറകെ പോയില്ല. അങ്ങനെ പോയിരുന്നുവെങ്കിൽ പണ്ടേക്ക് പണ്ടേ തന്നെ വിദേശകാര്യമന്ത്രിയുടെ ചെയർ ഒഴിച്ചു കൊടുത്തേനെ കേന്ദ്ര നേതൃത്വം എന്നതാണ് അഞ്ജു പാർവതി അവരുടെ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്ന ഒരു ഭാഗം. News desk Karma News.